താനൂരിൽ നൊന്തുപെറ്റ ഉമ്മ ചോരപ്പൈതലിനെ അരുങ്കൊല ചെയ്ത വിവരം പുറം ലോകമറിഞ്ഞത് കോഴിക്കോട്ടെ ഓട്ടോ ഡ്രൈവറുടെ ഇടപെടലിൽ. കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള സാധ്യത ഡ്രൈവർ പോലീസിലും മെഡിക്കൽ കോളേജിലും അറിയിച്ചെങ്കിലും അധികൃതർ ഗൗനിക്കാതിരുന്നതിനാൽ കുരുന്നിന്റെ ജീവൻ കാക്കാനായില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് ഓട്ടോ ഓടിക്കുന്ന വെള്ളിമാടുകുന്ന് മൂഴിക്കൽ സ്വദേശി നജീബാണ് ചോരപ്പൈതലിന്റെ കൊലയുടെ ചുരുളഴിക്കുന്ന നിർണായക വിവരങ്ങൾ പുറം ലോകത്തെ അറിയിച്ചത്. തിങ്കളാഴ്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രസവശേഷം ജുമൈലത്തും സംഘവും താനൂരിലേക്ക് മടങ്ങിയത് നജീബിന്റെ ഓട്ടോയിലാണ്. യാത്രക്കിടെ കുഞ്ഞിനെ ഉപേക്ഷിക്കാനുള്ള മാർഗം സംഘം നജീബിനോട് ആരാഞ്ഞു. ജുമൈലത്തും മാതാവും സഹോദരിയുമാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. ആദ്യം ഭർത്താവ് നോക്കുന്നില്ലെന്ന് കുറ്റപ്പെടുത്തിയാണ് കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതായി നജീബിനോട് പറഞ്ഞത്. പിന്നീട് തൊഴിലുറപ്പ് ജോലിക്കും മറ്റും പോകുന്നതിനാൽ കുഞ്ഞിനെ നോക്കാൻ സാധിക്കില്ലെന്നാക്കി. 3 പെൺമക്കളായതിനാൽ ഇനിയൊരു കുട്ടിയെ കൂടി നോക്കാനുള്ള ശേഷിയില്ലെന്നും ഇവർ തട്ടിവിട്ടു. അതിനെയെല്ലാം നജീബ് വിലക്കി. ഒടുവിൽ താൻ ഏറ്റെടുക്കാമെന്ന് വരെ നജീബ് വാഗ്ദാനം ചെയ്തു. തനിക്ക് 2 പെൺകുട്ടികളായതിനാൽ വീട്ടിൽ സംസാരിച്ച് സമ്മതം വാങ്ങാമെന്ന് നജീബ് വ്യക്തമാക്കി. അതോടെ നജീബിന് കൈമാറാമെന്ന് അവർ പാതി മനസ്സോടെ സമ്മതിച്ചു. ഇതിനിടെ വീട്ടിൽ കാണിച്ചു നൽകാനെന്ന പേരിൽ നജീബ് കുഞ്ഞിന്റെ ഫോട്ടോ ആവശ്യപ്പെട്ടു. വണ്ടിയിൽ വെച്ച് തന്നെ ജുമൈലത്ത് ഫോട്ടോ എടുത്തു നൽകി. ഇതിനിടെ കുഞ്ഞിനെ ഉപേക്ഷിച്ചാലുള്ള നിയമപ്രശ്നങ്ങൾ ഉൾപ്പെടെ നജീബ് ഇവരെ ബോധ്യപ്പെടുത്തി. അതെല്ലാം കേട്ടതോടെ കുഞ്ഞിനെ തങ്ങൾ തന്നെ നോക്കിക്കൊള്ളാമെന്ന് ഇവർ ഉറപ്പു നൽകി. തങ്ങൾ പറഞ്ഞതൊന്നും സാരമാക്കേണ്ടെന്നും പറഞ്ഞു. യാത്രയിലുടനീളം പൊരുത്തക്കേടുകൾ നിറഞ്ഞതായിരുന്നു മൂവരുടെയും സംസാരം. അതിനാൽ നജീബിന്റെ മനസ്സിൽ കുഞ്ഞിനെ ഉപേക്ഷിക്കുമോ എന്ന ആധി അടങ്ങിയില്ല. വൈകുന്നേരം 5:30 കോഴിക്കോട് നിന്ന് പുറപ്പെട്ട സംഘം 7 മണിയോടെ താനൂരിലെത്തി. വീട്ടിലേക്ക് വാഹനം പോകില്ലെന്നു പറഞ്ഞ് വഴിയിലിറങ്ങാനായിരുന്നു സംഘത്തിന്റെ ശ്രമം. സംശയങ്ങൾ ബാക്കി നിന്നിരുന്നതിനാൽ ജുമൈലത്തിന്റെ ആവശ്യത്തിന് ഒറ്റയടിക്ക് വഴങ്ങിയില്ല. പരമാവധി വീടിന്റെ അടുത്തുവരെ എത്തിക്കാമെന്ന് നജീബ് പറഞ്ഞതോടെ സംഘം വഴിയിലിറങ്ങാനുള്ള ശ്രമം ഉപേക്ഷിച്ചു. അതിനിടെ വീടിന്റെ അല്പം ദൂരെ വെച്ച് വണ്ടി പൂഴിയിൽ കുടുങ്ങിയതോടെ ജുമൈലത്തിന്റെ സഹോദരി കുഞ്ഞിനെ എടുത്ത് ഇറങ്ങിയോടി. പിന്നാലെ നജീബിന്റെ പണം നൽകി മറ്റുള്ളവരും സ്ഥലം വിട്ടു. പെരുമാറ്റത്തിലുടനീളം ദുരൂഹതകൾ നിഴലിച്ചതോടെ നജീബ് രാത്രി തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിനെ വിവരം അറിയിച്ചു. എന്നാൽ സ്ത്രീകളുടെ ഫോൺ നമ്പറോ വിലാസമോ നൽകാനായിരുന്നു പോലീസിന്റെ ആവശ്യം. അതില്ലെന്ന് അറിയിച്ചതോടെ പോലീസ് പിന്നെ ഞങ്ങൾ എന്തു ചെയ്യാമെന്ന് പറഞ്ഞ് പോലീസ് കൈമലർത്തി. നജീബിന്റെ സംശയം പോലീസ് മുഖവിലക്ക് എടുത്തതേയില്ല. പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി സൂപ്രണ്ടുമായും നജീബ് ബന്ധപ്പെട്ടു. അവിടെയും നജീബ് പ്രതീക്ഷിച്ച ഇടപെടലുണ്ടായില്ല. അതോടെ സംഭവം ഒരു നീറ്റലായി മനസ്സിൽ കിടന്നു. ബുധനാഴ്ച പരപ്പനങ്ങാടിയിലേക്ക് ഓട്ടം കിട്ടിയതോടെ നജീബ് വീണ്ടും താനൂരിലെത്തുകയും ഉണ്ടായ സംഭവങ്ങൾ നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. അയൽ വീട്ടിലെത്തി വിവരം പറഞ്ഞപ്പോൾ ജുമൈലത്തിന്റെ വീട്ടിൽ പ്രസവിക്കാൻ ആരുമില്ലെന്നും ജുമൈലത്തിന് വയറ്റിൽ മുഴയുണ്ടായി ചികിത്സ തേടിയതാണെന്നുമായിരുന്നു അവരുടെ മറുപടി. അതോടെ നാട്ടുകാരിൽ നിന്ന് നമ്പർ തരപ്പെടുത്തി നഗരസഭാ കൗൺസിലർ KP നിസാമുദ്ദീനെ നജീബ് വിവരങ്ങൾ ധരിപ്പിച്ചു. തുടർന്നുണ്ടായ ഇടപെടലുകളിലാണ് കൊലയുടെ ചുരുളഴിഞ്ഞത്. മെഡിക്കൽ കോളേജ് പോലീസോ മെഡിക്കൽ കോളേജ് അധികൃതരോ ഉണർന്നു പ്രവർത്തിച്ചിരുന്നെങ്കിൽ കുരുന്നിന്റെ ജീവൻ നഷ്ടമാകുമായിരുന്നില്ല എന്നാണ് നജീബ് വിശ്വസിക്കുന്നത്. കുരുന്നിന്റെ ജീവൻ കാക്കാനായിരുന്നു നജീബിന്റെ ഇടപെടലുകൾ. അത് ഫലവത്തായില്ലെന്ന നൊമ്പരം മനസ്സ് പിടപ്പിക്കുന്നു. ഒടുവിൽ കൊലയുടെ ചുരുളെങ്കിലും അഴിഞ്ഞുവെന്നതാണ് നജീബിനുള്ള ആശ്വാസം. കുഞ്ഞിന്റെ ജീവനില്ലാതാക്കിയത് ജുമൈലത്ത് തനിച്ചല്ലെന്നും ഉമ്മയും സഹോദരിയും കൂടി കൂട്ടാളികളാണെന്നും താൻ വിശ്വസിക്കുന്നതായി നജീബ് എഡിറ്റർ ലൈവിനോട് പറഞ്ഞു.
ഇവരെന്നാണ് അവിടുന്ന് ഓട്ടോ വിളിച്ചത് നിങ്ങളെ?
26-ാം തീയതി തിങ്കളാഴ്ച.
തിങ്കളാഴ്ച എപ്പോഴാ?
തിങ്കളാഴ്ച പിന്നെ വൈകുന്നേരം ഒരു 5, 5:15 ഇവിടുന്ന് പുറപ്പെട്ടതാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പുറപ്പെട്ടു.
പുറപ്പെട്ടു.
അപ്പൊ അവര് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാ?
അവർ പറഞ്ഞ എന്താ വെച്ചാൽ വണ്ടി ഇവിടുന്ന് ഒരു കുറച്ച് 10 കിലോമീറ്റർ അടുത്തിപ്പോ എന്ന് പറഞ്ഞവര് പിന്നെ എന്നോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ എന്തെന്ന് വെച്ച്. അപ്പൊ നമുക്കിവിടെ ഈ കുഞ്ഞുങ്ങളൊക്കെ നോക്കുന്ന സ്ഥലം ഉണ്ടാവുമെന്ന് വെച്ചു. അപ്പൊ ഞാൻ വെച്ച് പിന്നെ ഇതെന്താ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു, വേറെ കുട്ടികളെ കോറ്റാനിട്ടേക്ക് വെച്ച് ഞാൻ. അപ്പൊ എന്നെ പറയും ഈ കുഞ്ഞിനെ നമുക്ക് വേണ്ട പറഞ്ഞു. പിന്നെ ഞാനാകെ ബെസ്റ്റായി പോയി. ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് നിങ്ങളങ്ങനെ പറഞ്ഞത് കുഞ്ഞിനെ വേണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോ അല്ല ഈ കുഞ്ഞ് നമുക്ക് പോറ്റാൻ നമ്മ മക്കൾ കൂടുതലുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചാൽ എന്താ മക്കൾ കൂടുതൽ, നിങ്ങൾക്ക് എത്ര മക്കളുണ്ട് ചോദിച്ചു. 3 പെൺകുട്ടികളാണ്, അപ്പോ ഇത് ആൺകുട്ടിയും കൂടാണ്, അപ്പോ ഇതിനും കൂടെ പോറ്റാൻ. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ അങ്ങ് 3 പെൺകുട്ടി ഒരു ആൺകുട്ടിയല്ലേ, ഭാഗ്യല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞ് എന്റെ ഭർത്താവ് നോക്കുന്നില്ല, ഭർത്താവ് കുട്ടികളുണ്ടാക്കി പോകാൻ അതൊരു കാര്യമില്ല, അവര് നോക്കുന്നൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഭർത്താവ് നോക്കിയില്ലല്ലോ ഒരാണല്ലോ, നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്കൊരു മോൻ ഉണ്ടായില്ലേ, ചിലപ്പോ നേരം വെളുക്കുമ്പോൾ നിങ്ങൾ ഈ പൈതലെ കൊടുക്കാൻ രക്ഷപ്പെടും, നിങ്ങൾ പിന്നെ ധൈര്യത്തിലായി നോക്കിക്കോ, ഞാൻ പറഞ്ഞ വാക്ക് തെറ്റിപ്പോല ഒക്കെ കുറെ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അവര് പറഞ്ഞു അതല്ല മോനെ, അത് പിന്നെ എന്റെ മോള് പണിക്ക് പോണതാണ്, അപ്പൊ 5-8 മാസമോ ഓക്ക് പാല് കൊടുക്കുന്നതിനോണ്ട് പണിക്ക് പോകാൻ കഴിയില്ല, അപ്പോ മോള് തൊഴിലുറപ്പിലൊക്കെ പോണതാണ്, അപ്പൊ ഈ കുഞ്ഞ് ഉണ്ടാവും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞു എന്നാലൊരു പണി നമുക്ക് ആർക്കെങ്കിലും ഒന്ന് വിളിച്ചു നോക്കാം, അത് അപ്പൊ ആരെങ്കിലും വിളിച്ചു നോക്കാം, ആരെങ്കിലും പറഞ്ഞു നോക്കാറ്. അപ്പോ ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് കൂട്ടുകാരോട് വെറുതെ പറഞ്ഞപ്പോ വെറുതെ വിളിച്ചമാതിരി കാട്ടി. അപ്പൊ ഞാൻ പറഞ്ഞ് ഇത് തനിക്ക് കളിക്കുന്ന കളിയല്ല, നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും, പിന്നെ ഇത് കുഞ്ഞിനാക്കി കൊടുത്താൽ 10-15 വർഷം ജയിലിൽ കിടക്കില്ല, നിങ്ങൾ അയച്ചാൽ നിങ്ങൾ ചിന്തിക്കുക പോലും വേണ്ട, നിങ്ങൾ ദയത്തെ കുട്ടിയെ കൊണ്ട് പോയിക്കോളി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നിട്ടും ഇവര് മൂന്നാൾക്കാരും ഇതിൽ നിന്ന് വിടുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാലൊരു പണി എനിക്ക് എന്നേക്ക് മോനെ ഞാൻ നോക്കിക്കോളാം, അപ്പൊ ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ വീട്ടുകാരൊന്ന് സംസാരിക്കട്ടെ, നിങ്ങളെ നമ്പർ തരികയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, ഞാൻ നോക്കിക്കോളാം. അപ്പൊ നിങ്ങളെ നമ്പർ തരി. അപ്പൊ അവര് പറഞ്ഞ് പിന്നെ നമ്പർ തരാൻ പറ്റില്ല മോനെ, നമ്മൾ ആകെ ഒരു ഫോണേ ഉള്ളൂ, അത് എന്റെ മോള് ഇളയ മോള് കെട്ടിച്ചോർത്തൊക്കെ. അപ്പൊ അത് വേറെ ആളുടെ നമ്പറൊക്കെ കണ്ട പ്രശ്നമാണത്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളിപ്പോ പ്രശ്നം, ഞാൻ കുട്ടിയെ കൊണ്ടുപോയിട്ട് പിന്നെ ഇത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവില്ല, എല്ലാം ആര് കേസോ കാര്യമോ ഒന്നുമില്ല മോനെ, നമുക്ക് വേണ്ട, നമ്മൾ സന്തോഷത്തോടെ തരാം, ഒരു ഉറുപ്പ്യ പോലും വേണ്ട, പൈസ വേണ്ട, നമ്മളങ്ങനെ കുഞ്ഞി തരികയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എന്റെ വീട്ടുകാരെ ചോദിക്കണമെങ്കിൽ എനിക്ക് നമ്പർ, ഞാൻ നാളെ മറ്റന്നാളെ വരുള്ളൂ, അതിന്റെ വീട്ടുകാരെ ചോദിക്കണം എനിക്ക്. അപ്പൊ നിങ്ങൾ ഓരോ നമ്പർ കിട്ടാൻ ഞാൻ പഠിച്ച 18 നോക്കി. അപ്പൊ ഓര് പറഞ്ഞു നമ്പർ തരാൻ പറ്റില്ല പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുഞ്ഞിങ്ങനെ കരഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നല്ലൊരു പണി, എനിക്ക് ആ കുഞ്ഞിന്റെ ഫോട്ടോ എനിക്ക് ഞാൻ കാണട്ടെ, എനിക്ക് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് ഫോട്ടോ എടുത്തിരുന്നു വെച്ചു. അങ്ങനെ വരുമ്പോൾ കുഞ്ഞിന്റെ ഫോട്ടോ എനിക്ക് എടുത്ത് കാണിച്ചു തന്നെ, ഫോട്ടോ എടുത്തു തന്നു. ഫോട്ടോ എടുത്ത് തന്നപ്പോ പിന്നെ ഈ ഇവരെ പിന്നെ എന്താ പറയാ, കുറച്ച് കഴിഞ്ഞപ്പോ മൊബൈൽ ബെല്ലിങ്ങനെ അടിക്കണം, ബെല്ലടിക്കുമ്പോൾ ബെല്ലടിക്കുന്നതല്ല, ഫോൺ എടുക്കുന്നതല്ല. അപ്പൊ ബെല്ലടിക്കുന്ന വെച്ചാല് കുട്ടി കരയുന്നുണ്ട് ആ സമയത്ത്. അപ്പോ അനിയത്തി കുട്ടി പറഞ്ഞ് പാല് കൊടുക്ക് വേഗം, ഫോൺ എടുക്കുന്ന കണ്ടില്ല ചേച്ചി. അപ്പോ ഫോൺ എടുത്തിട്ട് പിന്നെ അതിന് അനിയത്തിക്കുട്ടി ഒരു കളവാ പറഞ്ഞത്. അനിയത്തിക്കുട്ടി പറഞ്ഞെന്താ വെച്ചാല് പിന്നെ ഭർത്താവിനോട് പറഞ്ഞ് പിന്നെ ഫോണ് ബെല്ലടിച്ചത് കേട്ടില്ല, വണ്ടി നിർത്തിച്ചിട്ട് ബാക്കിലെ കവർന്ന് ഫോൺ എടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഡിസ്ചാർജ് ചെയ്ത് വരികയാണ്, നമ്മൾ ഹോസ്പിറ്റലിൽ വരികയാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമല്ലേ അത്, അതുകൊണ്ട് തന്നെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു ഇത്താത്ത ഇതിങ്ങൾ ഒരു പണി ചെയ്തോളി, ഇതിങ്ങളതിനെ പോറ്റിക്കോളി, അപ്പോൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരും. അപ്പൊ എന്നാലും പിന്നെ താത്ത എന്ത് ചെയ്തു, ആയിക്കോട്ടെ ഞങ്ങൾ പോറ്റിക്കോളാം മോനെ, നമ്മൾ ഇതാക്കിക്കോളാം, നമ്മൾ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാണ്, എനിക്ക് അതൊന്നും ആരോട് പറഞ്ഞിട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ആ ഏരിയ കടപ്പുറം ഏരിയക്കാന്നുണ്ട്. അത് എൻ്റെ വണ്ടി അവിടെ താഴെ കൊണ്ടുപോയപ്പോൾ പറഞ്ഞ് അങ്ങോട്ട് വണ്ടി പോകില്ല, പിന്നെ ഈ ഒരു പണി ഈ വണ്ടി ഇവിടെ നിർത്തി പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ നിർത്തി പോകാൻ തോന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ ഒരു പണി ചെയ്യാം, ഞാൻ അങ്ങോട്ട് വണ്ടി കൊണ്ടുപോവാ, ഞാൻ പോണോടത്തോളം പോണോടത്തോളം പോട്ടെ വണ്ടി, ഞാൻ അങ്ങോട്ട് വരാറുണ്ട്. അപ്പൊ പോലും പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ നിങ്ങൾ വണ്ടി പിന്നെ കുറച്ച് മുമ്പോട്ട് കൊണ്ട് പോണോടത്തോളം പോട്ടെ പറഞ്ഞു. എനിക്കൊരു കയറിപ്പോണ വീട് കാണാൻ വേണ്ടിയിട്ടാ. അപ്പൊ അവിടെ എത്തിയപ്പോ ഒരു വണ്ടി അവിടെ താഴെ. അപ്പൊ അവിടെ കാണുന്ന പോലെ അവിടെ വേറെ ഇറങ്ങിയിട്ട് അനിയത്തിക്കുട്ടി ആ കുട്ടീനെ കൊണ്ട് ഒറ്റ ഓട്ടാ.
അപ്പൊ ഈ വണ്ടിയിൽ എത്ര പേരാ ഉള്ളത്? ഈ പെണ്ണും ഉമ്മയും?
വണ്ടിയിൽ ഈ കുട്ടി ഉമ്മന്റെ ആ ഉമ്മന്റെ ഇളയ മോളും.
ഇളയ മോള്.
അപ്പൊ അനിയത്തിക്കുട്ടി ഒറ്റ ഓട്ട കുട്ടീനെയും കൊണ്ടിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തോ സൗന്ദര്യപ്പണക്കൊക്കെ പെണ്ണുങ്ങളാണല്ലോ, വേറെ പണങ്ങല്ല അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പൊ അതുകൊണ്ടിട്ട് ഈ കുട്ടീനെ കൊണ്ട് ഓടിയേ വെച്ചു. അങ്ങനെ ഉമ്മ പറഞ്ഞു മോനെ ആരും പറഞ്ഞാ ഇനി അങ്ങനെ ഇതോടാ, അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ എന്റെ വണ്ടി തള്ളിയിട്ടൊക്കെ പുറത്തേക്ക് അവിടുത്തെ ചെക്കന്മാരൊക്കെ വിവരം പറയുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇത് ഈ താത്ത ഇങ്ങനെ പറഞ്ഞപ്പോ പ്രായുള്ള താത്തയല്ലേ നമ്മൾ വിഷമം എന്തോ പറഞ്ഞ ഈ ആരും പറഞ്ഞു നമ്മൾ നോക്കിക്കോളാ പിന്നെ എനിക്ക് പൈസ തന്നു. ആ പൈസ തന്നപ്പോ ഞാൻ ചെയ്തു ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ പോന്നു.
വണ്ടിയുടെ പൈസ ഒക്കെ തന്നു?
ഓ, വണ്ടിയുടെ പൈസ ഒക്കെ തന്നു.
എത്ര മണിയായി ഇവിടെ താനൂർ എത്തിയപ്പോ?
ഞാൻ മഗ്‌രിബാൻ കൊടുത്തിരിക്കുന്നു. ഞാൻ എന്താ അപ്പുറത്തെ പള്ളി അവിടുത്തെ പള്ളി നമസ്കരിച്ച്.
അല്ല, അപ്പൊ അവിടുന്ന് കോഴിക്കോട് നിന്ന് പോകുന്ന 5:30 മണിക്ക്.
5:30 മണിക്ക് ഇപ്പോ മഗ്‌രിബാൻ കൊടുത്ത്
1.5 മണിക്കൂർ കൊണ്ട് താനൂർ എത്തി.
ആ, താനൂർ എത്തി. പിന്നെ
മെഡിക്കൽ കോളേജിൽ നിന്ന് ഞങ്ങളെ വണ്ടി വിളിച്ചത്?
അങ്ങനെ
മെഡിക്കൽ കോളേജിൽ ഓടുന്ന ആളാണോ നിങ്ങള്?
ആ മെഡിക്കൽ കോളേജ്
ആ ആ. എന്നിട്ട്?
അങ്ങനെ പിന്നെ എന്ത് ചെയ്ത്, പിന്നെ ഞാൻ അവിടുന്ന് പിന്നെ പൈസ ഒക്കെ വാങ്ങി ഞാൻ അങ്ങോട്ട് പോന്നപ്പോഴാണ് എൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ ആകെ ടെൻഷനാക്കൽ.
ഉം.
ഞാൻ പറഞ്ഞ ഈ കഥ പറഞ്ഞപ്പോൾ ഒരു പറഞ്ഞ് എന്നെ പൈസ ഉറങ്ങാൻ സമ്മതിക്കില്ല, അയ്യോ ചെയ്യാൻ പാടില്ല, ചെറുപ്പം സ്റ്റേഷനിൽ പറഞ്ഞു ഇനിയോ പിന്നെ എങ്ങനെ വിവരം പറയും.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞ മാതിരില്ല, സ്റ്റേഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ പെങ്ങളും പിന്നെ ഞാൻ ആ കഥ എങ്ങനെ ഉണ്ടാ സംഭവങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞു എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറ്റണ്ടേ ഈ വിവരം പറഞ്ഞു.
ആര് പറഞ്ഞു? ആ, നിങ്ങൾ വീട്ടിലേക്ക് ഫോൺ ചെയ്തപ്പോ ഈ വിവരങ്ങൾ പറഞ്ഞു, ഉണ്ടായ സംഭവങ്ങൾ പറഞ്ഞു. ആ ആ
ഞാൻ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ കയറ്റിയാൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് പോലും പറയാ ഒരു പൈതലിനെ വേണമെന്ന് പറഞ്ഞിട്ട് ഇവനെ ഇടങ്ങാറാക്കിയിട്ട് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കുടുങ്ങിപ്പോലെ.
ആ. അതെ അതെ.
മൂന്ന് പെണ്ണുങ്ങൾ ഒരുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എനിക്ക് അതിനകത്തൊരു പേടി, അങ്ങനെയൊക്കെ പറഞ്ഞുവിടുവോ എന്നുള്ള.
ഉം.
അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തില്ല അങ്ങ് പോകുന്നവരെ.
ഉം.
അപ്പൊ എന്താ പറയുക, അന്നെ കുട്ടി ഉറക്കാൻ സമ്മതിക്കില്ലടാ ഈ നിങ്ങളെ ഭയങ്കര ഇതാക്കല്.
ഉം.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത് പിന്നെ ഈ ഞാൻ അടുത്ത നമ്മളെ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ വിവരങ്ങൾ പറഞ്ഞു.
ഉം.
മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ ഇങ്ങനെ സംഭവിച്ച കഥകളൊക്കെ അവരോട് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു ഇതിന് എനിക്ക് നമ്പറുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്പറില്ല, നമ്പറും ഇല്ല, പിന്നെ സ്ഥലം അറിയോ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു സ്ഥലം താനൂർ എത്തണ്ടായി കുറച്ച് ഇതിപ്പോ എങ്ങനെ കേസ് എടുക്കുക, ഒരു നമ്പറില്ല, സ്ഥലം കറക്റ്റ് അറിയില്ല, എങ്ങനെ കേസ് എടുക്കുക?
ഉം.
ഞാൻ പറഞ്ഞ സ്ഥലം കറക്റ്റ് കിട്ടും, നമ്പർ കറക്റ്റ് കിട്ടും.
ഉം.
ഞാനൊരു പരാതിക്കാരൻ, നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിൽ പോവുക, താനൂർ ഒരു മോൻ പ്രസവിച്ചിട്ടെങ്കിൽ ഒരിക്കൽ ഡിസ്ചാർജ് ചെയ്ത സമയവും കാര്യം പറഞ്ഞെടുത്താൽ CCTV സമയം ഞാൻ പറഞ്ഞു കൊടുത്തു.
ഉം. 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 ഉം.
അപ്പൊ നിങ്ങൾക്ക് കിട്ടൂല ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് അത് പിന്നെ ഞാൻ ആലോചിക്കട്ടെ, എനിക്ക് ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലെത്തിച്ചെടുത്തില്ല ചോദിച്ചു പോലീസുകാരനോട്.
ഉം. ഉം.
ആ നമ്മുടെ വീട്ടിൽ അന്നാ ഇനിയൊന്നും ആക്കൂല, വല്ല അറിഞ്ഞു വീണ്ടാവില്ല, ഇനിയൊന്നും ചെയ്യൂല അതിനെ.
ഉം.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അവസാനം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ പോയി കണ്ടു.
ഉം.
സൂപ്രണ്ടിനോട് വിവരം പറഞ്ഞു.
ഉം.
സൂപ്രണ്ടിനോട് വിവരം പറഞ്ഞപ്പോൾ സൂപ്രണ്ട് പറഞ്ഞു പിന്നെ ഇവിടെ എന്താ പറയുക സെക്യൂരിറ്റിന്റെ മുതിർന്ന ആളില്ലേ, അവരെ പോയി കാണാൻ.
ആ, സൂപ്പർവൈസർ. ഉം. സൂപ്പർവൈസറാ.
അവരെ പോയി കണ്ടാൽ ഒരു CCTV നോക്കിക്കോളൂ പറഞ്ഞു. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് ഡിസ്ചാർജ് കള്ളത്തറുള്ള ഡിസ്ചാർജ്.
ഉം.
ഞാൻ പറഞ്ഞു ഈ കുട്ടീൻ്റെ ഫോട്ടോയിൽ ചോരൊക്കെ ഉള്ള മാതിരിയുണ്ട്, പ്രസവിച്ചപ്പോൾ ഇറങ്ങിപ്പോന്നാണോ അറിയില്ല, അപ്പൊ അങ്ങനത്തെ ഒരു കുഞ്ഞിന്റെ ഫോട്ടോ ആണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നിങ്ങൾക്ക് അപ്പം പറഞ്ഞു അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആണ് മുന്നേ ഇറങ്ങിപ്പോയിക്കുന്നെങ്കിൽ പിന്നെ ഇവിടെ റെക്കോർഡിക്കലായിട്ട് അപ്പം അറിയും, ഇവിടെ അങ്ങനെ ആരും ഇറങ്ങിപ്പോയിട്ടില്ല, ഒരു പരാതിയും ഇല്ല.
ഉം. ഉം.
പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്ക് അതിനെപ്പറ്റി അന്വേഷിക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു മാനസിക പരിഗണിച്ച് ഇങ്ങനത്തെ താനൂരൊക്കെ ഡിസ്ചാർജ് ചെയ്തൊക്കെ CCTV നോക്കിയിട്ട് ആ ഏത് വാർഡിലുള്ള നോക്കിയിട്ട് ആ നമ്പർ നോക്കിയിട്ടൊന്ന് വിളിച്ച്.
ഉം. ഉം.
അപ്പോൾ ഒരു ഇത് കാണിച്ചില്ല.
ഉം.
അപ്പോൾ ഒരു ഞാൻ പറഞ്ഞു ഇങ്ങനെ സ്റ്റേഷനിൽ പിന്നെ പറയാൻ പറഞ്ഞു ഞാൻ സ്റ്റേഷനിൽ എനിക്ക് പിന്നെ എനിക്ക് ചെയ്യാനുള്ളത് സ്റ്റേഷനിൽ വിവരം ഞാൻ സ്റ്റേഷനിൽ പറഞ്ഞപ്പോൾ സ്റ്റേഷനിൽ ഇങ്ങനെയായി.
ഉം. രണ്ടു കൂട്ടരും അങ്ങോട്ടും കൈ ഒഴിഞ്ഞ വർത്താനായില്ലേ?
അങ്ങനെ ആ ടൈമിലാണ് ഞാൻ എന്ത് ചെയ്ത് പിന്നെ എനിക്ക് ഒരു ഓട്ടം പരപ്പനങ്ങാടിക്ക് ഒരു ഓട്ടം കിട്ടിയ പിറ്റേന്ന്.
ആ, അടുത്ത അടുത്ത ദിവസം.
അപ്പം ഞാൻ എന്ത് ചെയ്ത് അടുത്ത ദിവസം പരപ്പനാടിക്ക് ഓട്ടം കിട്ടി.
അത് നിങ്ങൾ അവിടുന്ന് പോരുന്നത് വെള്ളിയാഴ്ച അല്ലേ? കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ലേ?
ഞാൻ തിങ്കളാഴ്ച. പിന്നെ ഞാൻ പോയി പിന്നെ എനിക്ക് കിട്ടിയത് പിന്നെ തിങ്കൾ ചൊവ്വ ബുധനാഴ്ച ആണ്.
തിങ്കളാഴ്ച തിങ്കളാഴ്ച.
ബുധനാഴ്ചയാണ് എനിക്ക് ഓട്ടം കിട്ടിയത് പരപ്പനങ്ങാടിക്ക്.
ആ ആ
പരപ്പനങ്ങാടിക്ക് ഓട്ടം കിട്ടി. ഞാൻ എന്ത് ചെയ്ത് ആ വീടിന്റെ അടുത്ത് പോയി തൊട്ടപ്പുറത്ത് വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
ഉം
ഞാൻ പറഞ്ഞു അങ്ങനെ പ്രസവിച്ച കുഞ്ഞ് പിന്നെ ഇവിടെ ആരും പ്രസവിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വണ്ടി ഇവിടെ വീട്ടിലാണ് വന്ന നിങ്ങളെ വണ്ടീനെ അവിടെ താങ്ങുന്ന് വെച്ചു. ഞാൻ പറഞ്ഞ അത് പ്രസവിച്ചല്ലടാ, അത് വയറ്റിൽ മൊയായിട്ട് പിന്നെ കാണിക്കാൻ പോയി.
ഉം ഉം ഉം
അപ്പൊ ഞാൻ പറഞ്ഞ അതല്ല സംഭവം.
ഉം
അപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം കുട്ടീനെ കൈ കരച്ചിലൊന്നും കേട്ടില്ലല്ലോ.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞ നമ്പർ തരും, പോയി നോക്കി, ഞങ്ങളെ വിളിച്ച് വിവരം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ടെൻഷനായിട്ടാണ് ഇതൊക്കെ അവരോട് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ അവർ പറഞ്ഞ് പിന്നെ ഒരു പണി നമ്മൾ നമ്പർ തരും, ഒരു നമ്പർ തന്നില്ല.
ഉം
ആ താങ്കൾ പോലും നമുക്ക് നമ്പർ തന്നില്ല.
ഉം.
അങ്ങനെയാണ് ഞാൻ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റിനെ പഞ്ചായത്ത് മെമ്പറെ കണ്ടു.
കൗൺസിലർ.
മൂപ്പര് നല്ല സപ്പോർട്ടാട്ടോ. മൂപ്പര് അവിടെ പോയിട്ട് മൂപ്പര് അതിന്റെ കാര്യത്തിൽ തന്നെ ക്ലിയർ ചെയ്തു.
ഉം
മൂപ്പര് അവിടെ പോയി അന്വേഷിച്ച് ഇവിടെ പറഞ്ഞ സ്റ്റേഷനിലൊക്കെ അറിയിച്ച് ഒക്കെ ചെയ്തു.
ഉം ഉം
പക്ഷെ എന്നിട്ട് ഞാൻ ചെയ്തത് എൻ്റെ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അവരുടെ നാട്ടുകാരോട് 2-3 നാട്ടുകാരോട് പറഞ്ഞു, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു മിസ്സിങ് ആയി പോകണ്ട വെച്ചിട്ട് അതായത് സംഭവിച്ചത്.
ഉം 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 ഉം
അപ്പൊ ഇതിനകത്ത് ശരിക്ക് ഇതിനകത്ത് ന്യൂസ് കാണിക്കുന്നത് പിന്നെ ആ അമ്മാന്നാ, അമ്മല്ല, 3 പേര് സാക്ഷിയാണ് അതിനകത്ത്.
ഉം ഉം ഉം
മൂന്നാൾക്ക് പങ്ക്. അമ്മ ഉറങ്ങുന്ന സമയത്ത് കൊന്നതല്ല.
ഉം
എനിക്ക് 100 കാരണം വെച്ചാൽ ഉമ്മക്കത് പങ്കുണ്ട്, എനിക്കൊക്കെ പങ്കുണ്ട്. കാരണം ഇവര് മൂന്നാളും ഒരുപോലെ പറഞ്ഞത്. നമ്മളിപ്പോ കാര്യങ്ങൾ തെറ്റാണെങ്കിൽ പറയുമ്പോൾ ഒരാളിത് മാറ്റി പറയൂലേ, അത് ചെയ്യാൻ പാടില്ല അങ്ങനെയല്ല ഒരാൾ പറയില്ലേ, നല്ലതാണ് എല്ലാവരും ഒരുമിച്ച് പറയും.
ഉം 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 ഉം
തെറ്റാണെങ്കിൽ എന്ത് ചെയ്യും, ഒരാളിത് മാറ്റൂലേ, അത് ചെയ്യാൻ ചെയ്യാം.
ഉം
അപ്പൊ മൂന്നാൾ ഒരേ മൈൻഡിലാണ് പറയുന്നത് സംസാരിക്കുന്നത്.
ഉം
അപ്പൊ അതിനകത്ത് മൂന്നാൾക്ക് പങ്കുണ്ട് അതിനകത്ത്. അല്ലാണ്ട് ഉമ്മ മറ്റുള്ള ഉറങ്ങി കിടക്കുന്ന മറ്റൊരു ഇവർ ചെയ്തതല്ല.
ഉം
അതാ സംഭവം.
ഉം. അപ്പൊ നിങ്ങൾ ബുധനാഴ്ചയാണ് പിന്നെ പരപ്പനങ്ങാടിക്ക് ഓട്ടം കിട്ടിയിട്ട് ഇവിടെ തിരിച്ചെത്തുന്നല്ലേ താനൂരില്?
ആ അതന്നെ അതന്നെ അതന്നെ.
നിങ്ങൾ അവിടുന്ന് പോകുന്നത് തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ക്ക്.
5:30-ക്ക്.
ഒരു 6:30 6:45 ആകുമ്പോൾ ഇവരെ വീട്ടിലെത്തി.
അതന്നെ.
ഉം ഉം. പിന്നെ ഞങ്ങൾ ഓട്ടത്തിന്റെ പൈസ ഒക്കെ അവര് കറക്റ്റ് തന്നു നിങ്ങളെ തിരിച്ചയച്ചു.
ഓ അതൊക്കെ കറക്റ്റ് വന്നു.
ഉം ഉം ഉം. ശരിക്കും നിങ്ങൾ അന്ന് തന്നെ ആ പോലീസ് സ്റ്റേഷനിലൊക്കെ പറഞ്ഞ വിവരം അനുസരിച്ച് പോലീസ് ഒന്ന് ഇടപെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ജീവൻ രക്ഷിക്കാമായിരുന്നു.
അത് പോലീസ് അത് അന്ന് ഞാൻ ചോദിക്കാം, അന്നോ പിറ്റേന്നോ പറഞ്ഞാൽ പോലീസുകാരൊക്കെ എടുക്കണ്ടേ?
അതെ.
അത് ഓർക്കും ഇനിയിപ്പോ അപ്പോഴല്ല, ആ സമയത്ത് തന്നെ പറഞ്ഞാൽ ഇങ്ങനെ ഈ കളിക്കുന്നവർ എന്ത് ചെയ്യും?
Editor live, Tanur.